നമസ്കാരം. തങ്ങളുടെ നേതാവാണ് ഭരണത്തലപ്പത്തുള്ളതെന്ന് കരുതി ആ ധൈര്യത്തിൽ സിപിഎം നേതാക്കൾ നടത്തിയ കള്ളപ്പണ ഇടപാടുകൾ ഓരോന്നോരോന്നായി പുറത്തുവരികയാണ്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിലും കണ്ടല സഹകരണ ബാങ്ക് തട്ടിപ്പിനുമെല്ലാം ഒടുവിൽ ഇപ്പോഴിതാ കുട്ടനല്ലൂർ സഹകരണ ബാങ്ക് ക്രമക്കേട് കൂടെ പുറത്തുവരുന്നു. പാർട്ടി നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്ന കൊള്ളകൾ ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് സിപിഎമ്മിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടനല്ലൂർ സഹകരണ കൊള്ളയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ കണ്ടെത്താനായി ഇഡി അന്വേഷണം ഉണ്ടായേക്കാം എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കുട്ടനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പിൽ ഒല്ലൂർ പോലീസ് കേസെടുത്തതോടെയാണ് ഇഡി നടപടി ഉണ്ടായേക്കാമെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ അതിന് സാധ്യതകൾ ഏറെയാണ്. കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ആവശ്യപ്പെട്ട് മുമ്പ് പരാതി നൽകിയിരുന്നുവെങ്കിലും ഇഡി നടപടിയെടുത്തിരുന്നില്ല. പോലീസ് എഫ്ഐആർ ഇടാത്തതാണ് ഇഡിക്ക് കേസെടുക്കാൻ തടസ്സമായി ഉണ്ടായിരുന്നത്. എന്നാൽ ഈ മാസം 2-ന് ക്രമക്കേട് നടന്ന കാലയളവിലെ ഭരണസമിതിക്കെതിരെ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. ഒല്ലൂർ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതോടെ കേസെടുക്കുന്നതിനുള്ള ഇഡിയുടെ തടസ്സം ഒഴിവായിരിക്കുകയാണ്. തട്ടിപ്പിൽ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് ബാങ്ക് അസിസ്റ്റന്റ് സെക്രട്ടറി SK ഗോപാലകൃഷ്ണനാണ് ED Kochi യൂണിറ്റിന് പരാതി നൽകിയത്. ഇതോടെ ക്രമക്കേടിൽ ഇഡി അന്വേഷണത്തിനും കുറ്റക്കാർക്കെതിരെ സ്വത്ത് കണ്ടെത്തൽ നടപടിക്കുമുള്ള ഒരുക്കങ്ങൾ ഏറെയെന്നാണ് വിവരങ്ങൾ. ബാങ്ക് ക്രമക്കേടിൽ കേസെടുക്കാനുള്ള കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിലാണ് ഒല്ലൂർ പോലീസ് അന്വേഷണം തുടങ്ങിയത്. തൃശൂർ JFCM 3 magistrate Sandra Mary നെറ്റോയാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. 30/12/13 മുതൽ 24/12/19 വരെയുള്ള കാലയളവിൽ ഭരണസമിതിയിൽ ഉണ്ടായിരിക്കുന്ന 10 പേർക്കെതിരെയാണ് അന്വേഷണ ഉത്തരവ്. President Rexon Prince, vice president KR Ramadas, ഡയറക്ടർമാരായിട്ടുള്ള Ambili Satheesh, Jindo Antony, Sheeja Dayson, John Vazhappally, KR Sebi, CR James, Asha Manoharan, Shobhana Gopi, അന്തരിച്ച KK ബാലൻ എന്നിവരാണ് കുറ്റകൃത്യം ചെയ്തതെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ അന്തരിച്ച ബാലൻ ഒഴികെയുള്ള 10 ഭരണസമിതി അംഗങ്ങൾക്കെതിരെ കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഒല്ലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. സ്പെഷ്യൽ സെയിൽസ് ഓഫീസർമാരുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പരാതി നൽകിയിരിക്കുന്നത്. ഭരണസമിതി അംഗങ്ങൾ വ്യാജരേഖ ചമച്ചും മറ്റും 27 കോടിയിലധികം രൂപയുടെ സാമ്പത്തിക ക്രമക്കേട് നടത്തിയതായി റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ കുട്ടനല്ലൂരും ഇഡി ഇടപെടൽ ഉടൻ തന്നെ ഉണ്ടാകുമെന്ന സൂചനകളാണ് ഇത് പുറത്തു വരുന്നത്. ഇത് പുറത്തു വന്നതോടെ സിപിഎമ്മിന് കൂടുതൽ പേടിയായിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടനല്ലൂരിൽ നടന്ന ക്രമക്കേടുകളെ കുറിച്ച് ജീവനക്കാരൻ തന്നെ പരാതി നൽകിയിട്ടും പോലീസ് അന്വേഷണം നടത്താതിരുന്നതും ഒടുവിൽ പരാതിക്കാരൻ കോടതിയിൽ പോയതിന്റെ പിന്നാലെ അന്വേഷണത്തിന് അനുകൂലമായ ഉത്തരവ് വന്നതുമെല്ലാം സിപിഎമ്മിനെ കൂടുതൽ വെട്ടിലാക്കുകയാണ്. എന്തായാലും കേസ് ഉടൻ തന്നെ ഇഡി ഏറ്റെടുത്തേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.